എനിക്ക് വിവാദങ്ങളോട് അഡ്രസ്സ് ചെയ്യാൻ താല്പര്യമില്ല. കാര്യം ഇതൊരു ചെറിയ പെരുന്നാളാണ്, വലിയ പെരുന്നാളല്ല, എന്നെ ബലി കൊടുക്കരുത്. <laughs> അപ്പോൾ എനിക്ക് പറയാനുള്ളത് ഈ സോഷ്യൽ മീഡിയയുടെ ഒരു ആ, എന്താ അതിപ്രസരം.
കണ്ടിട്ടില്ല, ഇദ്ദേഹം പടം കണ്ടിട്ടില്ല. പൃഥ്വിരാജ് എന്നുള്ള ഡയറക്ടറും ഇത് നോക്കേണ്ടതായിരുന്നു.
കംപ്ലീറ്റ് കള്ളത്തരവാ.
ശുദ്ധ നുണയാണ് അദ്ദേഹം എഴുതിയത്.
കമ്മിങ് ടു empuraan, because ഞാൻ ആ സിനിമ കണ്ടതാണ്, ആ, നിങ്ങൾ കാണാൻ പോകുന്നതാണ്.
ഒരുമാതിരി
പടം ഉഗ്രം പടം. പൃഥ്വിരാജ് വേറെ level.
I am against censorship. Censoring എന്ന് പറയുന്നത് ഒരു ആന്റി ഡെമോക്രാറ്റിക് പ്രോസസ്സാണ്. നമ്മളൊരു ഡെമോക്രാറ്റിക് കൺട്രി ആണെന്ന് പറയുമ്പോഴും നമ്മൾ സ്വാതന്ത്ര്യേതര ഇന്ത്യയെക്കുറിച്ച് നോക്കുകയാണെങ്കിൽ
empuraan റിലേറ്റഡ് ആയിട്ടുള്ള വിഷയമാണ് ഇന്ന് സോഷ്യൽ മീഡിയ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്റെ പൊന്നോ, ഇന്നലെ ലാലേട്ടൻ വന്നിട്ട് ഒരു മാപ്പപേക്ഷ പോലെ വരികയൊക്കെ ചെയ്ത് പൃഥ്വിരാജ് അത് ഷെയർ ചെയ്യുകയൊക്കെ ചെയ്തു. അത് വേറെ ഒന്നുമല്ല, മേജർ രവിയുടെ സംസാരവും കാര്യങ്ങളും കൊണ്ടാട്ടാണെന്ന് മനസ്സിലാക്കാനുള്ള കാര്യം ഏത് പൊട്ടനും മനസ്സിലാക്കാന്നേ ഉള്ളൂ. ഇയാൾക്ക് എന്തെങ്കിലും നേട്ടവും കാര്യങ്ങളും ഉണ്ടോ? ഇത് ഏറ്റവും കൂടുതൽ മണ്ടത്തരം കാണിച്ചത് ഈ പാർട്ടിക്കാർ തന്നെയാണെന്നേ ഞാൻ പറയത്തുള്ളൂ. കാരണം പല ആൾക്കാർക്ക് പോലും ഇതിന്റെ ആ തുടക്കം കാണിച്ച ആ പത്ത് മുപ്പത് നാൽപ്പത് മിനിറ്റ് സംഭവം ഈ കലാപത്തിനെ കുറിച്ചാണ് ഒരു മനുഷ്യനും അറിയത്തില്ലായിരുന്നു. ഈ പാർട്ടിക്കാർ വന്നിട്ടാണ് ഇത് മൊത്തം സംസാരമായി. ഇപ്പം ജനങ്ങൾ ഇടിച്ചു കയറിക്കൊണ്ടിരിക്കുകയാണ്. സത്യം പറയാലോ, ഫസ്റ്റ് കണ്ട് ആൾക്കാർക്ക്, അതായത് ലൂസിഫർ കണ്ടിട്ട് empuraan കാണുമ്പോൾ ആർക്കും മനസ്സിലാവുന്നില്ല. ഞാൻ തിയേറ്ററിൽ രണ്ടാമത് ഈ പടം ഇരുന്ന് കണ്ടപ്പോൾ എനിക്ക് കോരിത്തരിച്ചു. അതുപോലെ തന്നെ ആദ്യമായിട്ട് കാണാൻ വന്നൊരു ഫാമിലി, ഇതെന്താ സത്യം പറഞ്ഞാൽ, അയ്യോ അതിൻ്റെ ഒരു ഇതായിട്ട് എനിക്ക് തോന്നുന്നില്ല, തുടക്കം എന്തിനാ ഇതൊക്കെ കാണിക്കുന്നത്. ഞാൻ പറഞ്ഞു, ചേച്ചി പടം കണ്ട് സെക്കൻഡ് ഹാഫ് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ആകുമ്പോൾ നിങ്ങൾക്ക് കാര്യം കത്തുമെന്ന് പറയും. അതിനകത്ത് ഒരാളെ ഒരു പേര് വിളിക്കും ലാലേട്ടൻ. ആ പേര് വിളിക്കുമ്പോൾ അയ്യോ ആ പയ്യനെ കുറിച്ചാണോ ഇത്രയും നേരം പറഞ്ഞു. ഞാൻ പറഞ്ഞു, ചേച്ചിക്ക് കാര്യം കത്തിയില്ലേ എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ഇത്രേ പറഞ്ഞുള്ളൂ, ചേച്ചി ഈ പടം ഇറങ്ങുന്ന സമയത്ത് കുറെ ക്യാരക്ടർ പോസ്റ്റർ ഒക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടെ കണ്ടായിരുന്നെങ്കിൽ നിങ്ങൾക്ക് കാര്യം കത്തിയേനെ എന്ന് പറഞ്ഞു. എനിക്കറിയത്തില്ലായിരുന്നു, ഇപ്പൊ എങ്ങനെ ഉണ്ടെന്ന് ചോദിച്ചു. ഒരു അഞ്ച് പത്ത് മിനിറ്റും കൂടെ നിങ്ങൾ വെയിറ്റ് ചെയ്യാൻ പറ. പത്ത് മിനിറ്റും കൂടെ ഫസ്റ്റ് ഒരു ഷോട്ട് കാണിക്കും, പടം തുടങ്ങുമ്പോൾ ഒരു ബ്ലാസ്റ്റ് കാണിക്കും, അത് മൂന്ന് വട്ടം കാണിക്കുന്നുണ്ട്. അപ്പോഴാണ് അവർക്ക് കാര്യം കത്താൻ തുടങ്ങിയത്. അതിൻ്റെ ഇടയ്ക്ക് സോഷ്യൽ മീഡിയയിൽ ഇപ്പൊ ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന വിഷയം കൂടെ എന്താണെന്ന് തലയ്ക്കകത്ത് ഉള്ളവന്മാർക്കാണെങ്കിൽ പടം ഇഷ്ടപ്പെട്ടിരിക്കും. അത് ഞാൻ എഴുതി ഒപ്പിട്ട് തരാം, എഴുതി ഒപ്പിട്ട് തരാം, പടം ഇഷ്ടപ്പെട്ടിരിക്കും. ഇന്ന് ഈ ഇന്ത്യ ഭരിക്കുന്ന പാർട്ടി ഇത്രയും ഇത്രയും ടെൻഷൻ അടിക്കണമെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്കണം, നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഓക്കെ, ട്രെയിൻ കത്തിച്ചത് മുസ്ലിംസ് ആയിക്കോട്ടെ, പിന്നീട് കാണിച്ചതോ ഓരോ സ്ത്രീകളെ നശിപ്പിക്കാൻ തുടങ്ങിയത് കൊച്ചു കുട്ടികളെ പോലും അത് പക്കയായിട്ട് എടുത്തു വെച്ചിട്ടുണ്ട്. അത് അതിനെ ആർക്കും കുരുപൊട്ടേണ്ട ആവശ്യമില്ല ഇവിടെ. ഓക്കെ, മേജർ രവിയുടെ കാര്യത്തിൽ നിന്ന് തന്നെ നമുക്ക് തുടങ്ങാം. പിന്നെ ഒരു ചെറിയൊരു ട്രോൾ വീഡിയോ ഉണ്ട്. ഈ വീഡിയോ എത്ര ഇതാവണമെന്നൊന്നും എനിക്കറിയത്തില്ല, എത്ര മിനിറ്റ് പോകുന്നൊന്നും എനിക്കറിയത്തില്ല. ഞാനതിന് പറയേണ്ട കാര്യങ്ങൾ ഓരോന്നോരോന്നായിട്ട് പറയാം. നമുക്ക് മേജർ രവി പടം കണ്ടിറങ്ങിയിട്ട് അയാൾ പറഞ്ഞ കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം. പിന്നെ അയാൾ ഒരു കാര്യം കൂടെ പറഞ്ഞിട്ടുണ്ട്, ലാലേട്ടൻ ഈ പടം കണ്ടിട്ടില്ല, പച്ച നുണയാണ് അദ്ദേഹം പറയുന്നത്. ലാലേട്ടൻ പ്രസ് മീറ്റിൽ പറഞ്ഞിട്ട് ഒരു ട്രോൾ വീഡിയോ ഞാൻ കാണിച്ചു തരാം. മല്ലിക സുകുമാരനോട് വിട്ടു. മല്ലിക സുകുമാരൻ പറയുന്നത് എൻ്റെ മകൻ, എൻ്റെ മകന്റെ പേരിലാണ് ഇപ്പൊ കുറ്റങ്ങൾ പറയുന്നത്, പൃഥ്വിരാജിന്റെ ഭാഗത്ത് തെറ്റാണെന്നുള്ള രീതിയിലാണ് മേജർ രവി. ഇയാൾക്ക് എന്ത് നേട്ടം ഉണ്ടാക്കാൻ വേണ്ടിയാണ്, ഇയാൾക്ക് എന്ത് നേട്ടമാണ്? എൻ്റെ പൊന്ന് ലാലേട്ടാ, സ്നേഹം കൊണ്ട് ഞാൻ പറയാണ്, ഇതുപോലുള്ള അവന്റെ കൂടെ ഇനി നിങ്ങളുടെ ഓക്കെ, ഇയാൾ സംവിധാനം ചെയ്ത കീർത്തിയേക്കറെ ഞങ്ങൾ ഹിറ്റായി, ബാക്കിയെല്ലാം ചറ പറ പൊട്ടുമായിരുന്നു. എനിക്കൊന്നേ പറയാനുള്ളൂ എൻ്റെ ലാലേട്ടാ, ഇവൻ ഇവന്റെ കാര്യം സാധിക്കാൻ വേണ്ടി മാത്രം നടക്കുന്ന ഒരുത്തനാണ് ഇതിൽ നിന്ന് വ്യക്തമാക്കാൻ പറ്റും. ഓക്കെ, എന്തായാലും നമുക്ക് അദ്ദേഹത്തിന്റെ ആദ്യത്തെ വീഡിയോ തന്നെ നമുക്കൊന്ന് കണ്ടു നോക്കാം.
പടം ഉഗ്രം പടം. പൃഥ്വിരാജ് വേറെ ലെവല്. കാരണം അവന് അവനൊക്കെ ഭാഗ്യവാനാണ് ഇങ്ങനെ ഒരു പടമൊക്കെ ചെയ്യാൻ പറ്റുന്നത്. ഒരു ഡയറക്ടറുടെ ഒരു ഡ്രീമാണ് ഇങ്ങനെയൊക്കെ ഒരു പടം ചെയ്യാന്നുള്ളത്. പക്ഷെ അത് രാജുവിന് കിട്ടിയിട്ടുണ്ട്. അത് നമുക്ക് എങ്ങനെയായാലും ആ ഒരു മൂന്നാമത്തെ ഭാഗത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യാം നമുക്ക്.
നിങ്ങൾ കേട്ടല്ലോ ഇയാളുടെ സംസാരം. ഇയാൾക്ക് ഇഷ്ടപ്പെട്ട പടം ഇപ്പൊ അയാൾ മാറ്റി പറയുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഏ എന്തുകൊണ്ട് കേന്ദ്രം ഇത് ഏറ്റെടുത്തു? ഈ പാർട്ടിയും bjp പാർട്ടിയും സംഘവും ടീമും എല്ലാം കൂടി ഇത് ഏറ്റെടുത്തപ്പോഴാണ് ഇത് വിവാദമാകാൻ തുടങ്ങിയത്. അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം ഓരോരുത്തരുടെ രീതി. ഇവന്റെയൊക്കെ ഡബിൾ സ്റ്റാൻഡ് എന്താന്ന്, ഇവന്റെയൊക്കെ ഡബിൾ സ്റ്റാൻഡ് എന്താന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഇന്ന് ഇവിടെ ഒരു പാർട്ടി, അതായത് ഈ പാർട്ടിക്ക് നമ്മുടെ സുരേഷ് ഗോപിക്കാണല്ലോ ഇവിടെ സീറ്റും കാര്യങ്ങളൊക്കെ, അദ്ദേഹമാണ് ഈ പടത്തിന്റെ തുടക്കം വോയിസും കാര്യങ്ങളൊക്കെ കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഏഹ് നിങ്ങൾ അതും കൂടെ ഒന്ന് ശ്രദ്ധിക്കണം. എന്തുകൊണ്ട് അദ്ദേഹം പ്രതികരിക്കുന്നില്ല? ഞാനൊരു ട്രോൾ വീഡിയോ വെച്ച് തരാം, നിങ്ങളത് കാണുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റ് കാര്യങ്ങൾ മനസ്സിലായി. അതിനകത്ത് ലാലേട്ടൻ ഈ പടം പടം കണ്ടതാണ്, ലാലേട്ടൻ ലാലേട്ടൻ പടം കണ്ടതാണ്. മുരളി ഗോപി മാപ്പ് പറയാൻ വന്നിട്ടില്ലല്ലോ. പിന്നെ എല്ലാവരും ഓർത്തിട്ട് മാത്രമാണ് അദ്ദേഹം പറയാൻ ചെയ്തത്. അത് പറയണ്ടായിരുന്നു ലാലേട്ടൻ. സത്യം പറഞ്ഞാൽ നിങ്ങൾക്ക് പറ്റിയ ഏറ്റവും വലിയൊരു നാണക്കേടെന്ന് ഞാനത് പറയത്തുള്ളൂ, ഒരു ഫാൻ ബോയ് എന്ന നിലയിലാണ് അത് തെറ്റായിപ്പോയി എന്ന് തന്നെ പറയാം. അതുകൊണ്ട് മാത്രമാണ് പൃഥ്വിരാജ് ആ പോസ്റ്റ് ഷെയർ ചെയ്തത്. പൃഥ്വിരാജിന് നട്ടലുള്ള ഒരുത്തൻ തന്നെയാണ്, നമുക്കത് മനസ്സിലാക്കാൻ പറ്റും. മേജർ രവിയുടെ ഈ പോസ്റ്റും കാരണമൊക്കെ ആയതുകൊണ്ടാണ് ലാലേട്ടൻ ഇത് മാപ്പ് പറഞ്ഞു. എന്തായാലും നമുക്ക് ആ ട്രോൾ വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം.
എന്തോ സംഭവമുണ്ട്.
മല്ലിക സുകുമാരൻ,
എനിക്കിനി തൂറാനുള്ള സമയം കിട്ടുമോ എന്തോ.
ഇന്നൊരു ഫേസ്ബുക്ക് കുറിപ്പ് കണ്ടിരുന്നു വൈകുന്നേരം, പൃഥ്വിരാജിനെ ഒറ്റപ്പെടുത്തി ആക്രമിക്കുകയാണെന്ന്. ഏത് സാഹചര്യത്തിലാണ് അത്തരം ഒരു കുറിപ്പ് എഴുതാൻ ഇടയായത്?
അപ്പൊ ഞാനിതിങ്ങനെ രണ്ടു മൂന്ന് ദിവസമായിട്ട് കാണുന്നുണ്ട്.
കുറെ നാളായി ഇത് തുടങ്ങിയിട്ട് ഇന്നെനിക്ക് രണ്ടിലൊന്നറിയാം.
സുഗുണം പോകരുത്.
എന്താന്ന് വെച്ചാല് പൃഥ്വിരാജാണ് ഈ ചതി മുഴുവൻ ചെയ്തതെന്നും പറഞ്ഞ് പൊതുവായ ഒരു സംസാരം എല്ലായിടത്തുനിന്നും പല ഇതും വരുന്നുണ്ട്.
അവന്മാരുടെ തലയിൽ ഇടിത്തീ വീഴണേ ഭഗവതി.
നിന്നെ
അവന്മാരൊന്നും ഒരു കാലത്തും ഗതി പിടിക്കില്ല. നശിച്ച് നാറാണക്കല്ലേ.
ഇനി ഇവിടെ നിന്ന് ഇതിലും വലുത് കേൾക്കേണ്ടി വരും.
എന്താന്ന് മനസ്സിലായിട്ടില്ല. ഈ പറഞ്ഞതുപോലെ ഇത്ര കണ്ട് പൃഥ്വിരാജ് ചെയ്ത തെറ്റാണ്. ഞാൻ ഒരുപാട് പേരുടെ കമന്റ്സ് കേട്ടു.
എന്താ എന്താ കാര്യം?
മാങ്ങയുള്ള മാവിലെ കല്ലെറിയൂ.
എന്റെ മകൻ ചതിച്ചു എന്നും പറഞ്ഞിട്ട് ഇന്നലെ മേജർ രവിയുടെ ഒരു പോസ്റ്റ് കണ്ടപ്പോഴാണ്
പ്രശ്നം.
നീ ഒന്ന് ഭൂമിയിലേക്ക് ഇറങ്ങിക്കിട്ടാൻ കാത്തിരിക്കായിരുന്നു.
നിങ്ങൾ വിചാരിക്കും മോഹൻലാൽ എന്താ പടം കണ്ടിട്ടില്ല? ഇദ്ദേഹം പടം കണ്ടിട്ടില്ല. പൃഥ്വിരാജ് എന്നുള്ള ഡയറക്ടറും ഇത് നോക്കേണ്ടതായിരുന്നു.
കംപ്ലീറ്റ് കള്ളത്തരവാ.
ശുദ്ധ നുണയാണ് അദ്ദേഹം എഴുതിയത്.
കമ്മിങ് ടു empuraan, because ഞാൻ ആ സിനിമ കണ്ടതാണ്, ആ, നിങ്ങൾ കാണാൻ പോകുന്നതാണ്.
ഒരുമാതിരി മറ്റേ പണി കാണിച്ചോണ്ടല്ലോ.
കേട്ടല്ലോ, മോഹൻലാൽ പറഞ്ഞ് നിങ്ങളെല്ലാരും ശ്രദ്ധിച്ച് കാണുമെന്ന് തോന്നുന്നു. അദ്ദേഹം ആ മൂവി കണ്ടതാണ്. അപ്പം ഈ മേജർ രവി വന്നിട്ട് ഇത്രയൊക്കെ പറയുമ്പോ എന്തിനു വേണ്ടി? അയാളുടെ നേട്ടത്തിന് വേണ്ടി. അല്ലാതെ എന്ത് സംസാരിക്കണം? അല്ലെങ്കിൽ ആരെങ്കിലും അയാളെ ഫോഴ്സ് ചെയ്യും. അയാൾ ഈ പാർട്ടിക്ക് വേണ്ടി കുറെ സംസാരിച്ചിട്ടുള്ളതാണല്ലോ. അല്ലെങ്കിലും കൊല്ലും കൊലയും അതും ഇതും തോന്നിവാസം കാണിക്കുന്ന അവന്മാരെ സപ്പോർട്ട് ചെയ്യാൻ നൂറ് നൂറ് ജനങ്ങള്, നൂറ് നൂറ് ഇതുപോലുള്ള അവന്മാരും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയ ആ കലാപം അന്ന് കേ അന്ന് ഗുജറാത്ത് ഭരിച്ചുകൊണ്ടിരുന്നത് മോദി സർക്കാരായിരുന്നു. മോദിയായിരുന്നു ഭരിച്ചുകൊണ്ടിരുന്നത്. അന്ന് മോദി കണ്ണടച്ചു, പോലീസിന്റെ അടുത്ത് വരെ പറഞ്ഞു ഇങ്ങനൊരു സംഭവം നടക്കും, കണ്ണടച്ചേക്കാനാ. ഇവനും അതേ കൂട്ടത്തിൽപ്പെടുത്തുന്ന ഒരുത്തനാണ് ഞാൻ എടുത്തു പറയുക തന്നെ ചെയ്യും. നമുക്ക് ബാക്കിയും കൂടെ ആ ട്രോള് കാണാം.
അടിക്കും അടിക്കും കരണ കുറിച്ച്
ഒരു പ്രിവ്യൂ ഉണ്ടായിരുന്നില്ല, ആർക്കും കാണാൻ പറ്റിയില്ല. പക്ഷേ ഷൂട്ടിംഗ് നടക്കുമ്പോ എല്ലാം കണ്ട വ്യക്തിയാണ് മോഹൻലാലും ആന്റണി പെരുമ്പാവൂർ. മേജർ രവി ശുദ്ധ നുണയാണ് അദ്ദേഹം എഴുതിയത്.
എന്ത് ചെയ്യാൻ അമ്മച്ചി, കൂട്ടുകാരന് ഭ്രാന്തായി പോയെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ഉപേക്ഷിക്കാൻ പറ്റൂ?
ഉണ്ടെങ്കിൽ അത് മേജർ രവിയുടെ വല്ല കാര്യത്തിനാണോ, അതോ അദ്ദേഹം അഹ്, മോഹൻലാലിന്റെ ആത്മാർത്ഥ സുഹൃത്തായതുകൊണ്ട് ഒരു രക്ഷകനായി മാറാൻ ചമഞ്ഞതാണോ എന്ന് എനിക്കറിയില്ല.
സമാധാനമായല്ലോ, സന്തോഷമായല്ലോ. അതിന് ഞാനിപ്പോ എന്ത് ചെയ്തു? പട്ടി പുല്ല് തിന്നുകയും ചെയ്യത്തില്ല, പശുവിനെ കൊണ്ട് തീറ്റിക്കുകയും ചെയ്യത്തില്ല.
empuraan വിവാദത്തിൽ പൃഥ്വിരാജിനെ ബലിയാടാക്കി എന്തെങ്കിലും നേട്ടമുണ്ടാക്കാമെന്ന ധാരണ ആർക്കും വേണ്ട എന്നാണ് പൃഥ്വിരാജിന്റെ അമ്മയും നടിയുമായ മല്ലിക സുകുമാരൻ പറയുന്നത്.
ഒത്തില്ല. എന്താണ് ഒത്തില്ല? ആ മൂപ്പര് ഒപ്പിക്കാൻ നടക്കുക.
അപ്പൊ ഞാൻ പോട്ടെ. എന്റെ കാര്യം കൂടെ ഒന്ന് പറയടാ. ആ ഈ പാവത്തിന് ഒന്ന് അഡ്ജസ്റ്റ് കൊടുത്തേക്ക്. പാവം.
സത്യമല്ലേ? പൃഥ്വിരാജിനെ ബലിയാടാക്കാൻ നോക്കുന്നതായിട്ടാ എനിക്ക് ഫീൽ ആയത് പൃഥ്വിരാജിനെ. ഉം ലാലേട്ടാ അത് വേണ്ടായിരുന്നു. മേജർ രവി അയാൾ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലൊന്നും അല്ല. അയാൾ അവന്റെ നേട്ടങ്ങൾ മാത്രം മാത്രം നോക്കുന്ന ഒരു വ്യക്തിയാണെന്ന് നിങ്ങൾക്ക് ഇതിൽ കൂടെ തന്നെ മനസ്സിലാക്കാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ ഒരേ ഒരു രാജാവിന്റെ രാജകീയ വരക ആഫ്രിക്കയിലും റെക്കോർഡുകൾ തകർത്തെറിഞ്ഞ empuraan വൈറലായ വീഡിയോ, ഒരു മേഡം പറയുന്ന ഒരു വീഡിയോ ഞാൻ വെച്ചുതരാം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. നമ്മുടെ പടം നമ്മുടെ പടം ഇന്ന് ഫേമസ് ആയിട്ടിരിക്കുകയാണ്. ഇന്ത്യയിൽ തന്നെ ഒരു ചർച്ചാ വിഷയമായിട്ട് ഇരിക്കുന്നെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഏ എന്തായാലും ആ സ്ത്രീ പറയുന്നത് ഞാനൊന്ന് വെച്ച് തരാം. പിന്നെ ആസിഫ് അലി ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്, അതും ഞാനൊന്ന് വെച്ച് തരാം. നിങ്ങൾ നിങ്ങളൊക്കെ മനസ്സിലാക്കണം എന്തിനാണ് ഇങ്ങനെ ഒരു മലയാളം സിനിമയെ നശിപ്പിക്കാൻ ഓരോ വ്യക്തികൾ നോക്കുന്നതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഓക്കെ, അവർ പറയുന്നത് നിങ്ങളൊന്ന് കേൾക്കൂ.
The highest advance sale of any Indian language film.
Okay.
Any Indian language film. So you've beaten Pathaan, you've beaten Jawan, you've beaten all the North Indian blockbusters before. And then number two, um, you have the highest record for the most simultaneous screens sold out in Any Indian movie, and you are only second to
Okay, കണ്ടോ, ഓരോരുത്തരുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും നിങ്ങളൊക്കെ ഒന്ന് കാണണം. പിന്നെ അതുപോലെ തന്നെ ഇന്ന് പെരുന്നാളായിട്ട് ആസിഫ് അലി കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, നിങ്ങൾ അതും കൂടെ ഒന്ന് കണ്ടു നോക്കണം. എന്തിനാണ് ഈ ലാലേട്ടൻ ഇങ്ങനെ കുറ്റപ്പെടുത്താൻ നോക്കുന്നത്? പിന്നെ അതുപോലെ തന്നെ പൃഥ്വിരാജിനെ, ഏഹ് മുരളി ഗോപിക്കൊക്കെ നട്ടലുണ്ടെന്ന് തന്നെ ഞാൻ എഴുതി പറയാം. ഇതിന്റെ ത്രീ വരണം, ത്രീ വന്നേ പറ്റത്തുള്ളൂ.
എനിക്ക് വിവാദങ്ങളോട് അഡ്രസ്സ് ചെയ്യാൻ താല്പര്യമില്ല. കാര്യം ഇതൊരു ചെറിയ പെരുന്നാളാണ്, വലിയ പെരുന്നാളല്ല, എന്നെ ബലി കൊടുക്കരുത്. <laughs> അപ്പോൾ എനിക്ക് പറയാനുള്ളത് ഈ സോഷ്യൽ മീഡിയയുടെ ഒരു ആ, എന്താ അതിപ്രസരം എന്ന് പറയുമല്ലോ. നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഇരുന്ന് നമ്മളൊരു വീട്ടിലിരുന്ന് അല്ലെങ്കിൽ നമ്മളൊരു കൂട്ടുകാരുടെ കൂടെ ഇരുന്ന് എഴുതി വിടുമ്പോൾ ഉണ്ടാവുന്ന വരും വരായികളെക്കുറിച്ച് ചിന്തിക്കാതെ നമ്മൾ പറയുന്ന ചില അഭിപ്രായങ്ങൾ, ചില കൊമൻസ് ഒരുപാട് വലിയ പ്രശ്നങ്ങളിലേക്ക് പോകും. അപ്പോൾ അതൊക്കെ നമ്മളിപ്പോൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം സിനിമയെ സിനിമയായിട്ട് തന്നെ കാണുക, അത് എപ്പോഴും നമ്മൾ ആഗ്രഹിക്കുന്നത് അങ്ങനെയാണ്. അത് എൻ്റർടൈൻമെൻറ്റിന് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പം അതിൽ എഴുതി കാണിക്കാറുണ്ട് നമുക്ക് ജീവിച്ചിരിക്കുന്നവരോ മരിച്ചവരോ ആയിട്ട് ഇതിന് ബന്ധമില്ലെന്നും ഇത് സാങ്കല്പികമായിട്ടുള്ള കാര്യങ്ങളാണെന്നും എല്ലാം. അപ്പോൾ അതിനെ അങ്ങനെ തന്നെ കാണണം എന്നാണ് എൻ്റെ ആഗ്രഹം. അത് പല രീതിയിൽ പല പല രീതിയിൽ ഫീൽ ചെയ്യുന്ന ആളുകളുണ്ടാവും. അപ്പോൾ അവരുടെ എനിക്ക് അറിയില്ല. പക്ഷേ എൻ്റെ കാഴ്ചപ്പാട് തീർച്ചയായിട്ടും സിനിമയെ സിനിമയായിട്ട് കാണുക. ആ മൂന്ന് മണിക്കൂർ അല്ലെങ്കിൽ ആ രണ്ടര മണിക്കൂർ എൻ്റർടൈൻമെൻറ്റിന് വേണ്ടി മാത്രമായിട്ട് സിനിമയെ കാണുക. സിനിമയുടെ ഇൻഫ്ലുവൻസ് എത്രത്തോളം വേണമെന്ന് ആഗ്രഹം എന്ന് തീരുമാനിക്കാൻ പറ്റുന്നത് നമുക്കാണ്. അപ്പോൾ ആ തീരുമാനം നമ്മുടെ കൈകളിലായിരിക്കണം. അത് സിനിമയായാലും നമ്മുടെ ചുറ്റുപാടുകളായാലും നമ്മൾ ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റുന്ന എന്തൊക്കെയാണെന്ന് നമുക്ക് ചൂസ് ചെയ്യാം. യെസ്.
കുറച്ചുകൂടി പർട്ടിക്കുലറായിട്ട് ചോദിച്ചാലേ, ലാലേട്ടനെ സംബന്ധിച്ചിട്ട് മോഹൻലാൽ എന്ന് പറയുന്ന ഒരു വ്യക്തിത്വത്തെ വലിയ രീതിയിൽ ടാർഗറ്റ് ചെയ്തുകൊണ്ട് രണ്ട് ദിവസമായി സോഷ്യൽ മീഡിയയിൽ വലിയ ഇത് നടക്കുന്നു. empuraan ന്റെ കട്ടിങ് വരുന്നു. ഇതൊക്കെ ഒരു ശരിയായ നടപടിയാണോ? ഇത്രയും
ഞാൻ ഞാൻ ആദ്യം പറഞ്ഞില്ലേ, സോഷ്യൽ മീഡിയയ്ക്ക് ഇപ്പോൾ ലാലേട്ടനെന്നോ ഞാനെന്നോ നിങ്ങളെന്നോ ആരുമില്ല. സോഷ്യൽ മീഡിയയിൽ നമ്മൾ കാണുന്ന ഒരു ട്രെൻഡ് എന്താണ്? ഒരാളെ കുറ്റം പറയാൻ അഞ്ചോ ആറോ പേരോ തുനിഞ്ഞിറങ്ങിക്കഴിഞ്ഞാൽ അവരുടെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ നമ്മൾ സ്ഥിരമായി കാണുന്നത്. അത് സോഷ്യൽ മീഡിയയുടെ ഒരു ട്രെൻഡാണ്. ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് നേരിട്ട് അഭിപ്രായം പറയാൻ ധൈര്യമില്ലാത്ത ആളുകൾക്ക് എപ്പോഴും ചെയ്യുന്നത് ഒളിച്ചിരുന്ന് അഭിപ്രായങ്ങൾ പറയുക, കൂവുക, ഒളിച്ചിരുന്ന് കല്ലെറിയുക എന്ന് പറയില്ല. അപ്പോൾ അതിൻ്റെ ഒരു വകഭേദമാണ് പല സമയത്തും നമ്മൾ സോഷ്യൽ മീഡിയയിൽ കാണുന്നത്. അപ്പോൾ ആളുകളോട് പറയാനുള്ളതും അതാണ്, നമുക്ക് ആവശ്യമില്ലാത്ത വ്യാഖ്യാനങ്ങളിലേക്ക് കൊണ്ടുപോകാതിരിക്കുക. ഇപ്പം സോഷ്യൽ മീഡിയ അറ്റാക്സ് ഒക്കെ ഞാൻ എൻ്റെ ഞാൻ റിലേറ്റഡ് ആയിട്ടുള്ള ഒരു അനുഭവത്തിൽ നിന്ന് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്. സോഷ്യൽ മീഡിയ അറ്റാക്ക് എന്ന് പറയുന്നത് അതൊരു പ്രാവശ്യം അനുഭവിച്ച് കഴിഞ്ഞാലേ ആളുകൾക്ക് മനസ്സിലാവുള്ളൂ. നമ്മളെ ടാർഗറ്റ് ചെയ്ത് നമുക്ക് അറിയാവുന്നവരും അറിയാത്തവരുമായ ആളുകൾ കുറ്റം പറയുകയും മോശം പറയുകയും ചെയ്യുമ്പോൾ നമ്മൾ അവരുടെ ചുറ്റുമുള്ളവരും അവരെ ഇഷ്ടപ്പെടുന്നവരും ഒക്കെ ഉണ്ടാകുന്ന വിഷമം എന്താണെന്ന് അനുഭവിക്കുന്നവർക്ക് മാത്രമേ അറിയുള്ളൂ. അപ്പോൾ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ നമ്മൾ അഭിപ്രായം പറയാതിരിക്കുക.
അപ്പോൾ ഇത്രയും സംഭവം ആയിട്ട് മോഹൻലാലിനെ ഇങ്ങനൊരു ധീരപ്രകടനം അദ്ദേഹം നടത്തി. പക്ഷേ അദ്ദേഹത്തിനൊപ്പം നിൽക്കാനായിട്ട് പലപ്പോഴും ആരും ഇപ്പോൾ തയ്യാറാകുന്നില്ല. സിനിമയിൽ നിന്നും ആരും പുറത്ത് തുറന്ന് പറയുന്നില്ല അദ്ദേഹത്തോട്, അദ്ദേഹത്തിന് സപ്പോർട്ടാണ് കിരാത്യം ഉണ്ടെന്ന തരത്തിലോ എന്ന് പറയുന്നില്ല. എന്തായിരിക്കും അതിൻ്റെ കാര്യം?
അതെനിക്ക് തോന്നുന്നത് ആ സിനിമ, ആ പർട്ടിക്കുലർ സിനിമയെ റിലേറ്റഡ് ആയിട്ടുള്ള അഭിപ്രായങ്ങൾ വരുന്നത് കൊണ്ടായിരിക്കാം. അപ്പം സിനിമയെക്കുറിച്ചുള്ള സംസാരങ്ങളാണ്. അപ്പോൾ തീർച്ചയായിട്ടും ആ സിനിമയുടെ പിന്നണി പ്രവർത്തകരാണ് ഇപ്പോൾ അഭിപ്രായങ്ങളായിട്ട് മുന്നോട്ട് വന്നിരിക്കുന്നത്. ഇപ്പം നമ്മൾ എല്ലാവരും എന്താ ചെയ്യുക, ന്യായം എന്താണെന്ന് നമുക്ക് തോന്നുന്നത് ആരുടെ കൂടെയാണോ അവരുടെ കൂടെ നമ്മൾ നിൽക്കുമല്ലേ നമ്മൾ ശീലിച്ചിട്ടുള്ളത്.
ആസിഫ് അലി പറയുന്ന വളരെ കറക്റ്റ് കാര്യങ്ങളാണ്. സിനിമയെ സിനിമയായിട്ട് കാണുക. പിന്നെ ഒളിച്ചെറിഞ്ഞ് കല്ലെറിയുന്നവരെ അതിനേക്കാളും സൂക്ഷിക്കേണ്ട ഒരു കാര്യമാണ് കൂടെ നിന്നിട്ട് കല്ലെറിയുന്ന നാറികളെ. അതാണ് ഈ മേജർ രവിയെ പോലുള്ളവരൊക്കെ, അല്ലേ? നിങ്ങൾ തന്നെ ഒന്ന് സംസാരിച്ചു നോക്ക്, നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്ക് ഇതുപോലുള്ള നാറികളെ. മുമ്പ് നമ്മുടെ മുരളി ഗോപി സംസാരിക്കുന്ന ഒരു വീഡിയോ, അതായത് രണ്ടായിരത്തി ഇരുപതിലാണ്. കാരണം ഒരു പടം എടുക്കേണ്ട നമ്മുടെ ഇഷ്ടമാണ് ഒരു പടവും കാര്യങ്ങളും അതിനെക്കുറിച്ച് സംസാരിക്കുകയൊക്കെ പെട്ടെന്ന്. ഇത് ഇന്ത്യയാണ്, ഗാന്ധിജി ഇതിന് നമുക്ക് സ്വാതന്ത്ര്യം മേടിച്ചു തന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഇപ്പോൾ ഇവിടെ രാജ്യങ്ങൾ അകത്ത് കിടന്ന് ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും ചർച്ചയും കാര്യങ്ങളാണ്, അടി ഇടി, നമുക്കൊരു സ്വാതന്ത്ര്യം കിട്ടുന്നില്ല. നമ്മളൊരു പടം ഇറങ്ങിക്കഴിഞ്ഞാൽ അത് ഇടാൻ പറ്റത്തില്ല. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. സത്യം പറയാലോ, നമ്മളിപ്പോൾ ഇന്ത്യയിൽ തന്നെയാണോ ജീവിക്കുന്നത്? ഇതിനേക്കാളും ഭേദം ബ്രിട്ടീഷ് അല്ല, ബ്രിട്ടീഷുകാരായിരുന്നു, അല്ലെങ്കിൽ രാജഭരണമായിരുന്നു. രാജഭരണമായിരുന്നെങ്കിൽ കുഴപ്പമില്ല, രാജാവിന് എന്തെങ്കിലും കട്ടുമുടിക്കാൻ പറ്റത്തില്ലല്ലോ. അവർ തരുന്ന എന്തെങ്കിലും കൊണ്ട് നമ്മൾ പിച്ചുകൊണ്ട് എന്താ പറയുക ജീവിച്ചു പോകും. അതായിരുന്നു ഇതിനേക്കാളും ഭേദം. ഓക്കെ, എന്തായാലും നമുക്ക് മുരളി ഗോപി പറയുന്നൊന്ന് കേൾക്കാം.
I am against censorship. Censoring എന്ന് പറയുന്നത് ഒരു ആൻറ്റി ഡെമോക്രാറ്റിക് പ്രോസസ്സാണ്. നമ്മളൊരു ഡെമോക്രാറ്റിക് കൺട്രിയാണെന്ന് പറയുമ്പോഴും നമ്മൾ സ്വാതന്ത്ര്യേതര ഇന്ത്യയെക്കുറിച്ച് നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ സെൻസർഷിപ്പ് ഉള്ള ഒരു രാജ്യമാണ് ഇന്ത്യ. ഇത് ശരിക്കും ഡിക്റ്ററ്റോറിയൽ കൺട്രീസിലുള്ള പോലെയുള്ള സെൻസർഷിപ്പാണ്. ആൻഡ് സെൻസർഷിപ്പിൻ്റെ റൂൾസ് എന്ന് പറയുന്നത് അന്നന്ന് അപ്പോൾ അപ്പോൾ ഭരിക്കുന്ന ഭരണ പാർട്ടികളുടെ ഒരു ആമായിട്ടാണ് ഇത് വർക്ക് ചെയ്യുന്നത്. അതിനെ മറികടക്കുക എന്ന് പറയുന്നത് വലിയ പാടുള്ളൊരു കാര്യം തന്നെയാണ്. ഇവരുടെ റൂൾ ബുക്സ് നോക്കുകയാണെങ്കിൽ, അവർ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ, ആർട്ടിനെ റിഫ്ലക്ട് ചെയ്യാൻ അനുവദിച്ചാൽ മാത്രമേ ആർട്ട് കൊണ്ട് എന്തെങ്കിലും കാര്യമുള്ളൂ. ഇന്ത്യയിൽ സ്റ്റേറ്റ്സ് വൈസ് ആയിട്ട് തന്നെ സെൻസർഷിപ്പ് റൂൾസിൽ ഡിഫറൻസ് ഉണ്ട്. ഇപ്പോൾ ബോളിവുഡിനുള്ള സെൻസർഷിപ്പ് റൂളല്ല കേരളത്തിൽ വരുമ്പോൾ, കേരളത്തിലല്ല തമിഴ്നാടിന്, തമിഴ്നാടല്ല കർണാടകയ്ക്ക്, ഇങ്ങനെ ഓരോ സ്ഥലത്തും വിഘടിച്ച് വളരുന്ന ഒരു ഒരു സമൂഹമായിട്ടാണ് നമ്മൾ പോകുന്നത്. ആർട്ടിൻ്റെ കാര്യത്തിൽ അത് വളരെ വളരെ എവിഡൻ്റ് ആണ്. അപ്പോൾ I am against censorship. Censorship should be done away with, but certification is very important. കുട്ടികൾ കാണണമോ എന്ന് ഉള്ള ഡിസിഷൻ എടുക്കാം. പക്ഷേ ഒരു ഗ്രൂപ്പ് ഓഫ് മെൻ ഇരുന്നിട്ട് ബാക്കിയുള്ള മനുഷ്യർ ഇത് കാണണമോ എന്ന് എന്ന് സംസാരിക്കുന്നത് ദേവന്മാർക്ക് മാത്രമേ സാധിക്കൂ.
മനസ്സിലായി കാണുമല്ലോ അദ്ദേഹം പറഞ്ഞത്, പടം പടത്തിന്റെ രീതി തന്നെ കാണുകയൊക്കെ ചെയ്യണം. ഞാൻ ഈ ഒരു വീഡിയോ ചെയ്ത് വരുവാണെങ്കിൽ ഒരു മുപ്പത് മിനിറ്റ് പോകും. അതുകൊണ്ട് ഞാൻ ഇതിൻ്റെ ഒരു സെക്കൻഡ് പാർട്ടായിട്ട് അടുത്ത കുറച്ച് വിഷയങ്ങളും കാര്യങ്ങളും സംസാരിക്കുന്നതാണ്. എന്തായാലും നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താം. നിങ്ങൾക്ക് തോന്നുന്ന കാര്യങ്ങളും നിങ്ങളുടെ അഭിപ്രായങ്ങളും എൻ്റെ ചാനലിൽ തീർച്ചയായിട്ടും പറയാം. എന്നെ വിമർശിച്ചാണെങ്കിലും നിങ്ങൾക്ക് തുറന്ന് പറയാം. ഓക്കെ, എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക്, ഷെയർ, സബ് ചെയ്യാം. സെക്കൻഡ് പാർട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്തോ, അത് ഞാൻ വരുന്നതായിരിക്കും. എല്ലാവരും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ കൊടുക്കുക. എന്തായാലും നിങ്ങൾ സബ് ചെയ്യാത്തവർ എൻ്റെ ചാനലും കൂടെ ഒന്ന് സബ് ചെയ്യുക, ലൈക്ക് ചെയ്യാത്തവർ ഒന്ന് ലൈക്ക് ചെയ്യുക. Bye, love you all.